ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതിപ്രാധാന്യം അർഹിക്കുന്ന ഒരു വീഡിയോയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്ക് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. ഇന്നത്തെ വീഡിയോ നമുക്ക് അമേസിങ് റിസൾട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ്. ഫുഡ് പാച്ചസ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വിഷാംശം നിറഞ്ഞ അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനം തരുന്ന ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത്. നിത്യജീവിതത്തിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് തരം വിഷ വസ്തുക്കൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചുറ്റിനും ഇഷ്ടം പോലെയുണ്ട്. അതായത് നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ, അതുപോലെ തന്നെ നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധന വസ്തുക്കളിൽ, അതുപോലെ നിത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിന്, ഇതിലെല്ലാം ഇവ അടങ്ങിയിട്ടുണ്ട്. ഈ വിഷവസ്തുക്കൾ നമ്മുടെ ശരീരത്തിൽ കയറിക്കൂടുകയും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവയെല്ലാം കൂടെ ഒന്നിച്ചു കൂടുകയും നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ തന്നെ താറുമാറിലാക്കുകയും അതുപോലെ നമുക്ക് പല രോഗങ്ങൾ തരികയും നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനക്ഷമത ഇല്ലാതാക്കുകയും ചെയ്യുന്ന കുറേ വിഷ പദാർത്ഥങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു മോചനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത്. Food is the best medicine എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇന്നത്തെ ഫുഡൊന്നും മെഡിസിൻ അല്ല, പോയ്സനാണ്. ഏത് ഫുഡ് കഴിച്ചാലും നമുക്ക് ഒരുപാട് ഒരുപാട് രോഗങ്ങൾ തരുന്ന ഒരു സാഹചര്യമാണ്. പഴയ കാലങ്ങളിലുള്ള ഫുഡുകളൊന്നും നമുക്കിന്ന് കിട്ടത്തില്ല. നമ്മൾ ഇന്ന് കഴിക്കുന്ന മോഡേൺ രീതിയിലുള്ള ജീവിതശൈലി വന്നതോടെ നമ്മൾ ഒരുപാട് രോഗങ്ങൾക്ക് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷത്തിൽ പലതരം ടോക്സിൻസുകളുണ്ട്. ശ്വസനത്തിലൂടെയും സ്കിന്നിലൂടെയും ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും നമ്മുടെ ശരീരത്തിനുള്ളിലേക്കത് കയറി വരുന്നുണ്ട്. ഇവ നമ്മുടെ ശരീരത്തെ മലിനമാക്കുന്നു. പലതരം രോഗങ്ങളും.
ഡീറ്റോക്സിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ ടോക്സിൻസിനെ അഥവാ വിഷപദാർത്ഥങ്ങളെ റിമൂവ് ചെയ്യുക എന്നതാണ്. അതിന് സഹായിക്കുന്ന ഡയറ്റ്സോ പ്രോഡക്ട്സ് ആണ് ഡീറ്റോക്സ് എന്ന് പറയുന്നത്. ശരീരത്തിലെ മാലിന്യത്തെ പുറന്തള്ളുകയും ആരോഗ്യകരമായ പോഷകങ്ങൾ ശരീരത്തിൽ നൽകുകയും ചെയ്യുമ്പോൾ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും ആരോഗ്യകരമായ ജീവിതം ആസ്വദിക്കാനും കഴിയും. ഏഷ്യയിലെ തന്നെ one of the best nutraceutical കമ്പനിയായ വെസ്റ്റീജ് മാർക്കറ്റ് ചെയ്യുന്നു. വെസ്റ്റീജ് ഡീറ്റോക്സ് ഫുഡ് പാച്ചസ് ആണ് ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. 24 വർഷത്തെ റിസർച്ചിന് ശേഷം ജപ്പാനീസ് സയൻറ്റിസ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ടെക്നോളജിയാണ് ഫുട്ട് റിഫ്ലെക്സോളജി. അതായത് നമ്മുടെ കാൽപാദത്തിൽ 64 അക്യുപഞ്ചർ പോയിൻറ്റ്സ് ഉണ്ട്. അതുപോലെ നമ്മുടെ കാൽപാദം സെക്കൻഡ് ഹാർട്ട് അഥവാ രണ്ടാം ഹൃദയം എന്നാണ് അറിയപ്പെടുന്നത്.
കാരണം മറ്റൊന്നുമല്ല, ഇവ ബ്ലഡിനെ തിരിച്ച് ഹാർട്ടിലേക്ക് പമ്പ് ചെയ്യാൻ സഹായിക്കുന്നു. ട്രഡീഷണൽ മെഡിസിൻ കാലിനടിയിലെ ഡീറ്റോക്സിഫിക്കേഷൻ പോയിൻറ്റ്സ് മാപ്പ് ചെയ്തിട്ടുണ്ട്. വെസ്റ്റീജ് ഡീറ്റോക്സ് ഫുഡ് പാച്ചസിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം. Matcha powder, tourmaline, bamboo vinegar, chitosan, vegetable fibre, vitamin C, dextrin എന്നിവയാണ് അടങ്ങിയിരിക്കുന്നത്. മാച്ചോ പൗഡർ അസിഡിക് ആസിഡിലെ ഒരു തരം ഇൻഗ്രീഡിയൻസ് ആണ് മാച്ചോ പൗഡർ. ഇത് കൽക്കരി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന സ്മോക്ക് മാസങ്ങളും വർഷങ്ങളും എടുത്ത് റിഫൈൻ ചെയ്ത് തണുപ്പിച്ചെടുക്കുന്നു. ഇതാണ് മാച്ചോ പൗഡർ. ഇത് സ്കിൻ കെയർ പ്രൊഡക്റ്റിന് ഉപയോഗിക്കുന്നു. ശരീരം ക്ലീൻ ചെയ്യാനും ഉപയോഗിക്കുന്നു. കൊളാജിൻ സ്റ്റിമുലേറ്റ് ചെയ്യാനും മാച്ചോ പൗഡർ സഹായിക്കുന്നു. സ്കിൻ ലൈറ്റനിങ് ചെയ്യാനും ഇവ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നു. അടുത്തത് tourmaline. Aluminium, iron, magnesium, sodium, lithium എന്നീ മിനറൽസ് അടങ്ങിയിട്ടുള്ള ബോറോൺ സിലിക്കേറ്റ് മിനറൽ കോമ്പൗണ്ടാണ് ടോർമാലിൻ. ടോർമാലിൻ ഡീറ്റോക്സിഫിക്കേഷന് സഹായിക്കുന്നു. ഇത് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് പെയിൻ കുറയ്ക്കാനും ആമവാതമുള്ളവർക്കും മെൻസ്ട്രൽ പെയിൻ ഉള്ളവർക്കും അതിന് റിലീഫ് ചെയ്യാനും സഹായിക്കുന്നു. അടുത്തതായിട്ട് ബാംബു വിനെഗർ. ബാംബു പ്ലാന്റിൽ നിന്നും എടുക്കുന്ന എക്സ്ട്രാക്റ്റാണ്. ഹൈ ടെമ്പറേച്ചറിൽ ഡിസ്റ്റിൽ ചെയ്ത് ഇമ്പ്യൂരിറ്റീസ് ഒഴിവാക്കി എടുക്കുന്നു. അതിൽ organic acid, methanol, propanol, lignin എന്നിങ്ങനെ 200-ഓളം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് അടങ്ങിയതാണ് ബാംബു വിനെഗർ. അടങ്ങിയത് കൊണ്ട് തന്നെ വെസ്റ്റീജ് ഫുഡ് പാച്ചസ് സ്ട്രെസ് കുറയ്ക്കാനും ആൻസൈറ്റീസ് കുറയ്ക്കാനും ഉറക്കം ലഭിക്കാനും ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. കൈറ്റസോൺ കടലിലെ സെല്ലുള്ള മത്സ്യങ്ങളിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കുന്നതാണിത്. ഇതൊരു ആൻറ്റി ക്യാൻസർ ഏജൻ്റാണ്. മുറിവുണക്കാനും ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടിയിലും കൈറ്റസോൺ വർക്ക് ചെയ്യുന്നു. ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കിഡ്നി ഫെയിലിയർ ആയ പേഷ്യൻറ്റിന് ഇതുകൊണ്ട് കൈറ്റസോൺ അടങ്ങിയ ഫുഡ് പാച്ച് ഉപയോഗിക്കുന്നത് കൊണ്ട് സഹായകരമാകുന്നു. ഡെക്സ്ട്രിൻ ഒരുതരം നാച്ചുറൽ ഫൈബറാണിത്. ശരീരത്തിനുള്ളിലെ വസ്തുക്കളെ പുറന്തള്ളാനുള്ള എബിലിറ്റി ഇത് വർദ്ധിപ്പിക്കുന്നു. ഫുഡ് പാച്ചസിൽ വൈറ്റിംഗ് ഏജൻ്റായി വർക്ക് ചെയ്യുന്നു. ഇതൊരു ഫൈബർ സപ്ലിമെൻ്റായി ഉപയോഗിച്ച് വരുന്നു. അതുപോലെ ഫുഡ് പാച്ചസിൽ vegetable fibres, vitamin C, vegetable fibres, vitamin C എന്നിവ അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ.
വെസ്റ്റീജ് ഫുഡ് പാച്ചസ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ അതിൻ്റെ ടിഷ്യൂ ടാപ്പ് എടുത്തു മാറ്റി കാലിൽ ഒട്ടിക്കുക. ഇതിന് മുമ്പായിട്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. എന്നിട്ട് രാത്രി മുഴുവൻ നമ്മളിത് കാലിൽ ഒട്ടിച്ച് കിടക്കുക. എന്നിട്ട് രാവിലെ ഇത് എടുക്കുക, റിലീഫ് ചെയ്യുക. അപ്പം രാവിലെയാണ് ഇതിൻ്റെ ടോക്സിൻ അടങ്ങിയ ഭാഗം നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇത് കാലിൽ ഒട്ടിച്ചിട്ട് നമുക്ക് സോക്സ് ഇടുവാണെങ്കിൽ ഇത് ഇളകി പോകാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അങ്ങനെ 5 മുതൽ 6 ദിവസം ആണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ കുറച്ച് ദിവസത്തേക്ക് നമ്മളിതിന് ബ്രേക്ക് എടുക്കാം. എന്നിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞോ അല്ലെ 2 മാസം കഴിഞ്ഞോ 4 മാസം കഴിഞ്ഞോ എപ്പോഴായാലും നമുക്ക് പിന്നീടിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാനിതിൽ ഞങ്ങളുടെ അമ്മയ്ക്ക് ഉപയോഗിച്ച ഒരു ഇത് വീഡിയോയും കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുക. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന എല്ലാ വിഷ പദാർത്ഥങ്ങളെയും പുറത്ത് കളയാൻ പറ്റുന്ന ഒരു സൂപ്പർ പ്രോഡക്റ്റാണ്. ഇതാണ് വെസ്റ്റീജിൻ്റെ ഫുഡ് പാച്ചസിൻ്റെ പാക്കറ്റുകൾ. ഇത് രണ്ടെണ്ണം കാലിലൊട്ടിക്കാനുള്ളതാണ്. ഇത് നമ്മൾ ഇങ്ങനെ ഇളക്കി എടുത്തതിന് ശേഷം ആ പാക്കറ്റ് അങ്ങനെ ഒട്ടിക്കുക. അപ്പം എഴുത്ത് വരുന്ന ഭാഗം വെളിയിൽ പുറത്ത് കാണത്തക്ക കണക്ക് വേണം നമ്മളത് ഒട്ടിക്കാൻ. എന്നിട്ട് ഈ ഭാഗം എന്നിട്ട് കണ്ടോ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക. എന്നിട്ട് സോക്സ് കൂടി ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഇതായിട്ടിരിക്കും. എന്നിട്ട് രാവിലെ ഊരിയെടുക്കുക. ധാരാളം വെള്ളം കുടിച്ചതിന് ശേഷം വേണം നമ്മളത് ഒട്ടിക്കാൻ. കണ്ടോ, ഉള്ളിൽ നിറയെ ടോക്സിൻസാണ്. അങ്ങനെ നമ്മൾ ഒരു 5-6 ദിവസം, 5 ദിവസം 6 ദിവസം നമ്മൾ ഉപയോഗിക്കുക. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ടോക്സിൻസ് എല്ലാം പുറത്ത് പോരും. ഇത് വെരിക്കോസ് വെയിന്, അങ്ങനെയുള്ള രക്ത അശുദ്ധി കൊണ്ടുണ്ടാകുന്ന മറ്റു രോഗങ്ങളെ, ഇങ്ങനെയുള്ള ഒരുപാട് രോഗം, കിഡ്നി പേഷ്യൻ്റ്, ഇങ്ങനെയുള്ള ഒരുപാട് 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 രോഗങ്ങൾക്ക് പ്രയോജനമാണ്. അപ്പോൾ ഇത് ഒരു ഉപകാരമായ വീഡിയോ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.